Delhi Chalo മാർച്ചുമായി കർഷകർ മുന്നോട്ട് തന്നെ പോവുകയാണ്. മാർച്ച് Punjab Police തടഞ്ഞില്ല. ശംഭു അതിർത്തിയിൽ haryana പോലീസ് കർഷകർക്ക് നേരെ ടിയർ ഗ്യാസ് പ്രയോഗിച്ചു. ഏറ്റവും പുതിയ വിവരങ്ങളുമായി ER Rakesh ചേരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്നും. രാകേഷ്, എന്താണ് സംഭവിച്ചത്?
അശ്വതി, Delhi Chalo മാർച്ചുമായി കർഷകർ മുന്നോട്ട് തന്നെയാണ്. ഇന്ന് രാവിലെയാണ് കർഷകരുടെ ട്രാക്ടർ റാലി ആരംഭിച്ചത്. ഏതാണ്ട് 2500-ലധികം ട്രാക്ടറുകളുമായാണ് Punjab ഇൽ നിന്ന് കർഷകർ ഡൽഹിയിലേക്ക് പുറപ്പെട്ടത്. എന്നാൽ Punjab Police അവരെ തടയുന്ന ഒരു സ്ഥിതിയായിരുന്നില്ല. പകരം അനുമതി നൽകുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ haryana പോലീസ് ശംഭു അതിർത്തിയിൽ വെച്ച് ഈ കർഷകരെ തടയുകയും കർഷകർക്ക് നേരെ ടിയർ ഗ്യാസ് പ്രയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ അതിർത്തികളൊക്കെ തന്നെ പൂർണ്ണമായി അടച്ചിരിക്കുകയാണ്. അതായത് haryana അതിർത്തികൾ അടച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ haryana യിൽ നിന്ന് ഡൽഹിയിലേക്ക് പ്രവേശിക്കുന്ന അതിർത്തികളും അടച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ കർഷകർ ഡൽഹിയിലെത്തും എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പ്രത്യേകിച്ച് 2020-ലുണ്ടായ കർഷക സമരത്തിന് അത് കണക്കിലെടുത്തുകൊണ്ട് തന്നെ വലിയ സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, ഡൽഹിയിലെ മെട്രോ സ്റ്റേഷനുകളുടെ പരിസരത്തൊക്കെ തന്നെ വലിയ സുരക്ഷയും ഒപ്പം തന്നെ കോൺക്രീറ്റ് ബാരിക്കേഡുകളും ഒക്കെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ അതിർത്തികളിലും സമാനമായ സാഹചര്യം തന്നെയാണ്. ഇരുമ്പ് കൊണ്ടുള്ള ബാരിക്കേഡുകൾ ഏതാണ്ട് 10ഓ 15ഓ വെച്ചുകൊണ്ട് ഒരു തരത്തിലും കർഷകർ അതിർത്തി മറികടന്നുകൊണ്ട് ഡൽഹി ഭാഗത്തേക്ക് പ്രവേശിക്കരുതെന്ന നിലപാടിലാണ് പോലീസ്. ഒപ്പം തന്നെ ഡൽഹി അതിർത്തിയിലും കോൺക്രീറ്റ് ബാരിക്കേഡുകളൊക്കെ വെച്ചുകൊണ്ടാണ് കർഷകരെ തടയാനുള്ള സന്നാഹങ്ങൾ പോലീസ് ഒരുക്കുകയും ചെയ്തിട്ടുള്ളത്. മാത്രവുമല്ല, മെട്രോകൾ എത്തിക്കൊണ്ട് പ്രതിഷേധിക്കാനുള്ള സാധ്യതയും പോലീസ് കണക്കുകൂട്ടുന്നുണ്ട്. ഇത് കണക്കിലെടുത്തുകൊണ്ട് കേന്ദ്രമന്ത്രിമാരുടെ വസതി സമീപത്തും മറ്റും വലിയ സുരക്ഷ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും കർഷകർ വ്യക്തമാക്കുന്നത് ആ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല, ഡൽഹിയിൽ എത്തി സമരം ചെയ്യുമെന്ന നിലപാടിൽ തന്നെയാണ് കർഷകർ ഉറച്ചു നിൽക്കുന്നത്. 5 ആവശ്യങ്ങൾ അവർ പ്രധാനമായും ഉന്നയിക്കുകയും ചെയ്യുന്നു. അതായത് നേരത്തെ 2020 കർഷകർ സമരം ചെയ്തത് പ്രധാനപ്പെട്ട അവരുടെ ആവശ്യം പരിഷ്കരണ നിയമം, കാർഷിക പരിഷ്കരണ നിയമങ്ങൾ പിൻവലിക്കണം, റദ്ദാക്കണമെന്നായിരുന്നു. പക്ഷേ വലിയ സമരത്തെ തുടർന്ന് അന്ന് അതിന് കേന്ദ്ര സർക്കാർ തയ്യാറായി. പക്ഷേ അന്ന് നൽകിയ പല വാഗ്ദാനങ്ങളും പാലിച്ചില്ല. പ്രത്യേകിച്ച് താങ്ങുവിലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള വാഗ്ദാനങ്ങൾ അത് പാലിക്കാൻ തയ്യാറായില്ല എന്നാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്. താങ്ങുവിലയ്ക്ക് നിയമസംരക്ഷണം നൽകും എന്ന സർക്കാർ ഉറപ്പ് നൽകിയാണ്. പക്ഷേ പിന്നീട് സമരം പിൻവലിച്ചതിന് ശേഷം അത്തരം നടപടിയൊന്നും തന്നെ ഉണ്ടായില്ല. ഒപ്പം തന്നെ ആ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ കൈക്കൊണ്ട കേസുകളൊക്കെ പിൻവലിക്കണം, കാർഷിക കടങ്ങൾ എഴുതി തള്ളണം. ഇതിനു പുറമെ UP-യിലെ ലഖിംപൂർ ഖേരിയിൽ വെച്ച് കർഷകർക്ക് നേരെ കേന്ദ്രമന്ത്രിയുടെ മകൻ വാഹനമിടിച്ച് കയറ്റിയിരുന്നു. അപ്പോൾ ആ കേസിൽ നീതി ലഭിക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് കർഷകർ ഉന്നയിക്കുന്നത്. നേരത്തെ തന്നെ ഇന്നലെ ഈ സമരം ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പീയൂഷ് ഗോയലും അർജുൻ മുണ്ടയും, കേന്ദ്രമന്ത്രിമാരായ പീയൂഷ് ഗോയലും അർജുൻ മുണ്ടയും ചണ്ഡീഗഡിലെത്തി കർഷകരുമായി ചർച്ച നടത്തിയിരുന്നെങ്കിലും ചർച്ച പരാജയപ്പെടുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് സമരവുമായി മുന്നോട്ട് പോകും എന്ന് കർഷകർ വ്യക്തമാക്കുകയും ചെയ്തത്. ഏതായാലും വീണ്ടും ചർച്ചയ്ക്കുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അത്തരമൊരു പ്രതികരണങ്ങൾ കേന്ദ്രമന്ത്രിമാരുടെ ഭാഗത്തുനിന്നും വരുന്നുണ്ട്. ഏതായാലും കർഷകരെ തടയും എന്ന നിലപാടിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. ഇപ്പോൾ ശംഭു അതിർത്തിയിൽ അത് തന്നെയാണ് കണ്ടത്. അശ്വതി.
ശരി, അതാണ് Delhi Chalo March മുന്നോട്ട് പോവുകയാണ് കർഷകർ. പക്ഷെ എങ്ങനെ ഡൽഹിയിലേക്ക് അവർ എത്തും എന്നുള്ളത് വരും മണിക്കൂറിലും പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കും. ER രാകേഷാണ് വിവരങ്ങൾ നൽകിയത്.